ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി നത്തോലി പീര ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നത്തോലി നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് പച്ചമുളക്, ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പെരുംജീരകം, അതൊരല്പം ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവർ അരിഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ആ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതുപോലെ നമ്മൾ പിഴിഞ്ഞ് വെച്ച വാളംപുളിയുടെ വെള്ളം, അതായത് നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചതാണിത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഇനി അത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മീനിന് അത്ര വേവ് ഉണ്ടാവില്ല. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം ഇതാ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇളക്കി കൊടുക്കുമ്പോൾ പതിയെ പതിയെ ഇളക്കി കൊടുക്കണം, മീനൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം, മീനൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നത്തോലി പീര റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായവർ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ടും വീണ്ടും വരാം. ബായ്.